നമസ്തേ, ബേബിയമ്മാസ് വ്ളോഗിലേക്ക് ഏവർക്കും സ്വാഗതം. കുംഭമേളയുടെ വീഡിയോ ഇട്ടപ്പോൾ പലരും പേഴ്സണലായിട്ട് പറഞ്ഞു സന്യാസിമാരെ പറ്റിയൊരു വീഡിയോ ഇടണമെന്ന്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ഇങ്ങനൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. സന്യാസിമാരെ പറ്റി വീഡിയോ ഇടുമ്പോൾ അത് കാര്യമായിട്ട് നമ്മൾ ചെയ്യണം. കാരണം പെട്ടെന്ന് പറഞ്ഞ് തീർക്കാൻ പറ്റില്ല ഈ സന്യാസി സമൂഹത്തെ പറ്റിയിട്ട്. അപ്പോൾ 4 പാർട്ടായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഒരു പാർട്ടാണ് ഇപ്പോൾ ആദ്യം ചെയ്യുന്നത്. അത് അഘോരികൾ എന്ന് പറഞ്ഞ വിഭാഗത്തിലെ സന്യാസിമാരെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കണ്ടു നോക്കൂ. കുംഭമേളയിൽ വരുന്ന സന്യാസി സമൂഹങ്ങളിൽ ഏറ്റവും ശ്രദ്ധയാകർഷിക്കുന്ന ഒരു സമൂഹമാണ് അഘോരികൾ എന്ന് പറയുന്ന സന്യാസികൾ. ദേഹം മുഴുവനും ഇവർ ഭസ്മം പൂശിയിരിക്കും. അതുപോലെ തന്നെ ഇവരുടെ മാലകൾ മിക്കതും തലയോട്ടിയൊക്കെ ഉപയോഗിച്ചുള്ള, അസ്ഥികളും തലയോട്ടികളും ഉപയോഗിച്ചിട്ടുള്ള മാലകളാണ് ഇവർ ധരിക്കുക. നിറയെ മാലകളും ധരിക്കും. അതുപോലെ തന്നെ തലയോട്ടി കയ്യിൽ പിടിച്ച് ഇവർ പാട്ടും നൃത്തവും ഒക്കെ ചെയ്തിട്ടാണ് അത്രേ ഈ എന്താ പറയുക കുംഭമേളയ്ക്ക് വരുന്നത്. ഇവരുടെ പിന്നാലെ കുറേ വിദേശികളും ഉണ്ടാവും, സ്വദേശികളും ഉണ്ടാവും. എന്തിനാണെന്ന് വെച്ചാൽ ഇവരെ പറ്റി കാര്യങ്ങൾ അറിയാനും അതുപോലെ ഫോട്ടോ എടുക്കാനും മറ്റുമായിട്ട് തിങ്ങിക്കൂടും ഇവരുടെ ചുറ്റും. കാരണം ഇവർ കുംഭമേള സമയത്ത് മാത്രമാണ് പൊതുസമൂഹത്തിന് മുൻപിൽ പ്രത്യക്ഷപ്പെടുക. അതുവരെ ഇവർ എവിടെയെങ്കിലും രഹസ്യ സ്ഥലങ്ങളിലാണ് താമസിക്കുക, സാധനകൾ അനുഷ്ഠിക്കുക, എല്ലാം ചെയ്യുക. അങ്ങനെ ഒരു രഹസ്യ സ്വഭാവം സൂക്ഷിക്കുന്ന ഒരു കൂട്ടരാണ് അഘോരികൾ. അതുകൊണ്ട് തന്നെ ഇവരെ പറ്റിയുള്ള കാര്യമായിട്ട് നമുക്ക് ഒന്നും അറിയാൻ സാധിക്കില്ല. ഇവരുടെ രീതികളെ പറ്റി അധികം പേർക്കും അറിയില്ല എന്നുള്ളതാണ് വാസ്തവം. പക്ഷേ ഒരുപാട് തെറ്റിദ്ധാരണകളും ഇവരെ പറ്റി പരിഹാസ രൂപേണ പല സംഗതികളും പ്രചരിപ്പിക്കാനാണ് ആൾക്കാർക്ക് ഉത്സാഹം. അതിനുവേണ്ടിയുള്ള ഓരോരോ ഫോട്ടോസ് എടുക്കും, അവരെ പറ്റി ഓരോരോ വിവരങ്ങൾ പറയും. പക്ഷേ ഇതൊന്നും വാസ്തവമല്ല. വാസ്തവമായിട്ട് അഘോരികളെ അറിഞ്ഞവർ വളരെ ചുരുക്കം പേരേ ഉള്ളൂ. നമുക്ക് അവരുടെ ആ എന്താ പറയുക ഈ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ കണ്ടുകൊണ്ട് അങ്ങനെ നടക്കുന്ന വേഷം കെട്ടി നടക്കുന്ന പലരും ഉണ്ട്. അവരുടെ വീഡിയോകളും അവരുടെ ഫോട്ടോകളുമാണ് ഈ സമൂഹ മാധ്യമത്തിൽ കൂടുതലായിട്ടും പ്രചരിപ്പിക്കുന്നത്. ശരിയായിട്ടുള്ള അഘോരികളെ നമുക്ക് ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യാനും അതുപോലെ അവരുടെ കയ്യിൽ നിന്ന് വിവരങ്ങൾ അറിയാനും വളരെയധികം പ്രയാസമാണ്.
സത്യത്തിൽ അതികഠിന സാധനകൾ, അതുപോലെ ആത്മസാക്ഷാത്കാരവും അനവധി സിദ്ധികളും കൈവരിച്ച യഥാർത്ഥ അഘോരികൾ പൊതുസമൂഹത്തിൽ നിന്ന് മറഞ്ഞിരിക്കുകയാണ്. അതാണ് വാസ്തവം. ഈ വീഡിയോയിലൂടെ ആരാണ് അഘോരികൾ എന്നതിനെപ്പറ്റി ഞാൻ വായിച്ചറിഞ്ഞ കുറച്ച് കാര്യങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് അറിയുന്നതായിരിക്കും, അറിയാത്തതായിരിക്കാം. എന്നാലും വാസ്തവമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പങ്കുവെക്കാമെന്ന് വിചാരിക്കുകയാണ്. ശിവൻ തന്നെയാണ് ശരിക്കും ഉള്ള അഘോരി. അഘോരി എന്ന വാക്കിൻ്റെ അർത്ഥം നമുക്ക് രണ്ട് തരത്തിലാണ് പറയപ്പെടുന്നത്. ഒന്ന് ഘോരനായത് എന്ന്, ഒന്ന് സൗമ്യനായത് എന്ന്. ഇങ്ങനെ രണ്ട് തരം അർത്ഥമാണ് വരുന്നത്. ശരിയായ ഭക്തർക്ക് സൗമ്യരൂപത്തിലും അധർമ്മികൾക്ക് ഘോരനായും ഉള്ള ശിവരൂപം എന്ന് ഉപനിഷത്ത് വചനം പറയണു. അതിൽ വരുന്ന അർത്ഥം ഇങ്ങനെ രണ്ട് തരത്തിലുള്ളതാണ്. ശിവന് 5 മുഖങ്ങളുണ്ടെന്ന് പുരാണങ്ങളിൽ പറയുന്നുണ്ട്. അത് ഏതൊക്കെയാണെന്ന് ഞാൻ പറയാം. ഈശാനം, തത്പുരുഷം, അഘോരം, വാമദേവം, സദ്യോജാതം. ഇതൊക്കെയാണ്. ഇതിൽ മൂന്നാമത്തേതും മധ്യത്തിലുള്ളതുമായിട്ടുള്ള മുഖമാണ് അഘോരം. അപ്പം അതിൻ്റെ പ്രാധാന്യം നമുക്ക് മനസ്സിലാക്കാം. അഘോര രൂപത്തിലുള്ള മുഖം മുഖ്യ ആരാധനാരൂപമായിട്ട് സങ്കല്പിച്ച് ആരാധനാരൂപങ്ങൾ ചിട്ടപ്പെടുത്തി ഇരിക്കുന്ന ഒരു സമൂഹമാണ് ഈ പറഞ്ഞ അഘോരികൾ. ശിവാരാധനകളിൽ തന്നെ രണ്ട് വഴികളുണ്ട്. രണ്ട് തരത്തിൽ ശിവാരാധനകൾ നടക്കുന്നുണ്ട്. ഒന്ന് അതിമാർഗവും ഒന്ന് മന്ത്രമാർഗവും. ഇങ്ങനെ രണ്ട് തരമായിട്ടാണ് അത് നടക്കുന്നത്. അതിമാർഗത്തിലുള്ളവർ പാശുപതർ, കാളമുഖർ എന്നീ രണ്ട് കൂട്ടരാണ്. ഇതിൽ നമ്മളിപ്പോൾ പൊന്നിയൻ ശെൽവൻ എന്നുള്ള സിനിമ കണ്ടു അല്ലേ? ആ സിനിമയിൽ കാളമുഖ വിഭാഗക്കാരെ ചിത്രീകരിച്ചിട്ടുണ്ട്. അതൊന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും അത് കാളമുഖ വിഭാഗക്കാരാണ്. ശിവാരാധന തന്നെയാണ് ചെയ്യണത്. പക്ഷേ ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതിമാർഗം. ഇനി അതിൻ്റെ ഒരു ശാഖ ആണ്, വേറൊരു ശാഖയാണ് എന്ത്? മന്ത്രമാർഗം. രണ്ട് തരം ഉണ്ടെന്ന് പറഞ്ഞല്ലോ. ഈ മന്ത്രമാർഗത്തിലെ ഒരു വിഭാഗമാണ് കാപാലിക വിഭാഗം. കേട്ടിട്ടുണ്ടാവും കാപാലികരെന്ന്. അതിൻ്റെ ഒരു ശാഖയാണ് കൗളം, തൃക്ക എന്നിത്.
ഇതിൻ്റെ തന്നെ വേറൊരു വിഭാഗമാണ് അഘോരികൾ. അപ്പം എന്തായാലും ഈ മൂന്ന് തരം ആരാധനകളിലായാലും ശിവൻ തന്നെയാണ് ആരാധനാമൂർത്തിയായി വരുന്നത്. പക്ഷേ അവരുടെ ഈ ആരാധനാ മാർഗങ്ങൾ വ്യത്യസ്തമാണെന്ന് മാത്രം. ഇനി ഈ അഘോരി സമ്പ്രദായം ഒരുപാട് പഴക്കമുള്ളതാണ്. പഴയ ഗ്രന്ഥങ്ങളിൽ ഇവരെ പറ്റി പറയുന്നുണ്ട്. അവധൂതമതം, ശരഭംഗം എന്നൊക്കെ ഇവരെ പറ്റി പറയുന്നുണ്ട്. ചൈനീസ് സഞ്ചാരിയായിട്ടുള്ള ഹുയാങ് സാങ്ങിനെ പറ്റി നമ്മൾ ചരിത്രത്തിൽ പഠിച്ചിട്ടുണ്ട് അല്ലേ? ഇദ്ദേഹം യാത്രാ വിവരണങ്ങൾ എഴുതിയിട്ടുണ്ട്. ഈ യാത്രാ വിവരണങ്ങളിൽ ഇവരെ പറ്റിയുള്ള പരാമർശമുണ്ട്. അതായത് അഘോരികളെ പറ്റിയുള്ള പരാമർശമുണ്ട്. ഇതിനോട് സാദൃശ്യമുള്ള ആരാധനാ രീതികൾ പിന്തുടരുന്ന വേറെ ചിലരുണ്ട് കേട്ടോ. ഇറാനിൽ കുറേ പേര് ഇത് പിന്തുടരുന്നു എന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഇപ്പോൾ ഈ അഘോരികൾ കൂടുതലായിട്ടും കാണപ്പെടുന്നത് കാശി, ഉത്തരകാശി, അതുപോലെ ദേവിയുടെ ശക്തിപീഠങ്ങൾക്ക് സമീപം ഒക്കെയാണ്. പിന്നെ രാജസ്ഥാനിലെ ചില പ്രദേശങ്ങളിലും ഇവരെ കാണുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് ഇവരെ കാണുന്നത്. ഇവർ ജടാധാരികളായിരിക്കും. തൃശൂലം, കപാലം, രുദ്രാക്ഷം ഇവയൊക്കെ ഇവർ ദേഹത്ത് അണിഞ്ഞിട്ടുണ്ടായിരിക്കും. അതുപോലെ ദേഹം മുഴുവനും ഇവർ വിഭൂതി, അതായത് ഭസ്മം പുരട്ടിയിട്ടുണ്ടായിരിക്കും. ഇവരിൽ കൂടുതൽ പേരും മഞ്ഞ വസ്ത്രം ധരിച്ചിട്ടുണ്ടായിരിക്കും. അതാണ് ഇവരുടെ വസ്ത്രധാരണം. അതുപോലെ തന്നെ ഈ എന്താ പറയുക, അലങ്കാരങ്ങളൊക്കെ ഇവരുടെ അങ്ങനെയാണ്. ആധുനിക യുഗത്തിൽ ഇവരുടെ ഗുരുവായിട്ട് പറയപ്പെടുന്നത് 16-ാം നൂറ്റാണ്ടിലെ ബാബ കീനാറാം എന്ന് പറഞ്ഞ ഒരു സിദ്ധയോഗിയാണ് അദ്ദേഹം. ഇദ്ദേഹം കാശിയിലെ ചന്തോളി എന്നുള്ള സ്ഥലത്താണ് ജനിച്ചത്. 170 വയസ്സ് വരെ ഇദ്ദേഹം ജീവിച്ചിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇപ്പോൾ ബലൂചിസ്ഥാനിലെ എന്താ പറയുക, ബലൂചിസ്ഥാനിലെ ഉഗ്രമൂർത്തിയായിട്ട് ഹിംഗ്ലാദേവി എന്ന് പറഞ്ഞൊരു അമ്പലമുണ്ട്. അവിടെ കഠിന സാധനങ്ങളിലൂടെ പ്രത്യക്ഷപ്പെടുത്തി അപാര സിദ്ധികൾ കൈവരിച്ച ഒരു മഹത് വ്യക്തിയായിരുന്നു എന്നാണ് പറയണത് ഈ ബാബ കീനാറാം.
അത്ര അപാര സിദ്ധികൾ അയാൾ കൈവരിച്ചിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, ഗിർനാർ ഭാഗത്ത് അദ്ദേഹം തപോധ്യാനത്തിൽ മുഴുകി ജീവിച്ചിരുന്നതായി ആണ് പറയപ്പെടുന്നത്. ഇപ്പോൾ വാരണാസിയിൽ ഇദ്ദേഹത്തിൻ്റെ പ്രതിഷ്ഠയുള്ള ഒരു ക്ഷേത്രം പോലുമുണ്ടെന്ന് പറയപ്പെടുന്നു. പൊതുവെ അഘോരികളുടെ ആരാധനാമൂർത്തികൾ കാലഭൈരവൻ, വീരഭദ്രൻ ഇങ്ങനെയുള്ളവരാണ്. ഇതുകൂടാതെ ധൂമാവതി, ബഗ്ലാമുഖി, ഭൈരവി ഇങ്ങനെയുള്ള ദേവതകളെ അവർ പ്രസാദിപ്പിക്കാറുണ്ട്. 51 അക്ഷരങ്ങളുള്ള അഘോരി മന്ത്രം, 51 അക്ഷരങ്ങളുണ്ടെന്നാണ് പറയണത്. അത് 51 ലക്ഷം പുരച്ഛരണം എന്നാ പറയാ. അത് ജപിക്കണേന് ചെയ്ത് സിദ്ധി കൈവരുത്തുകയാണ്. 51 അക്ഷരങ്ങളുള്ള അഘോരി മന്ത്രം 51 ലക്ഷം പുരശ്ചരണം ചെയ്ത് സിദ്ധി കൈവരുത്തുകയാണ് ഇവർ ചെയ്യുന്നത്. ഇവരുടെ എന്താ പറയുക, വാമമാർഗത്തിലുള്ള പൂജകളാണ് ഇതൊക്കെ. അധികവും രാത്രി കാലത്താണ് ഇവർ ചെയ്യുക. രാത്രി മുഴുവനും ശ്മശാനങ്ങളിൽ പൂജയും കർമ്മങ്ങളുമായിട്ടാണ് ഇവർ കഴിയുക. ഇത് കൂടാതെ ഹംയോഗം, കുണ്ടലിനി യോഗം, ക്രിയായോഗം ഇതും അഭ്യസിച്ച് ഇവർ വളരെയധികം സിദ്ധികൾ കൈവരുത്തിയവരാണ്. ചില്ലറക്കാരല്ല എന്ന് അർത്ഥം. തിബത്തിലെ പല സന്യാസികളും ഈ രീതികൾ പിന്തുടരുന്നുണ്ട്. ഇതുപോലെ സിദ്ധി നേടുന്ന കുറേ ലാമമാർ തിബത്തിലുണ്ടെന്ന് പറയപ്പെടുന്നു, കാണാനും കഴിയും. ഭാദ്രപദ മാസത്തിലെ കൃഷ്ണപക്ഷ ചതുർത്ഥിക്കാണ് ഏറ്റവും കഠിന പൂജകൾ നടക്കുന്നതെന്ന് പറയപ്പെടുന്നു. ഇവർ ഗുരുവിനെ ഈശ്വര തുല്യം സ്നേഹിക്കുന്നു. ഇവരിൽ സിദ്ധി നേടിയവർക്ക് തനിയെ അഗ്നി ജ്വലിപ്പിക്കാൻ കഴിയും, അതുപോലെ തന്നെ മഞ്ഞുമറ സൃഷ്ടിക്കാൻ കഴിയും. ഇതൊക്കെ പ്രകൃതി ശക്തികളുടെ മേലുള്ള നിയന്ത്രണങ്ങളാണ് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്നത്. പ്രകൃതി ശക്തികളെ പോലും നിയന്ത്രിക്കാൻ പറ്റുന്ന സിദ്ധി ഇവർ ഇങ്ങനെ നേടിയെടുക്കുന്നു എന്നാണ് പറയണത്. ഇതുപോലെ പരകായ പ്രവേശം പോലും നേടിയെടുക്കാൻ കഴിയുന്നവർ ഇവരുടെ ഇടയിലുണ്ട്. അതീവ സാധകരായ സിദ്ധന്മാർക്ക് അവരുടെ മരണം പോലും നേരത്തെ അറിയാൻ കഴിയുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇവർ ഹിമാലയത്തിലെ വിജനമായ സ്ഥലത്ത് പോയി അവരുടെ ദേഹം വെടിയുന്നു. ഈ സമയത്ത് ശക്തിപാതം മൂലം ശിഷ്യന് സ്വന്തം ശക്തികൾ കൈമാറാൻ സാധിക്കുന്ന ഗുരുക്കന്മാരുണ്ടെന്നാണ് പറയുന്നത്. അത്രയും പ്രിയപ്പെട്ട ശിഷ്യന്മാർക്ക് അദ്ദേഹത്തിൻ്റെ സിദ്ധികൾ കൈമാറി അവരുടെ ശരീരം അവർ വെടിയും. ഗുരുവിൻ്റെ തലയോട്ടി ചില ശിഷ്യന്മാർ അമൂല്യനിധിയായിട്ട് കൊണ്ടു നടക്കുന്നതും പതിവാണെന്ന് പറയപ്പെടുന്നു.
ശ്രീരാമകൃഷ്ണ പരമഹംസർക്ക് തന്ത്രവിദ്യകൾ ഉപദേശിച്ചത് അഘോരി സമ്പ്രദായത്തിലുള്ള ഒരു യോഗിനിയാണെന്നാണ് പറയപ്പെടുന്നത്. ബ്രാഹ്മണി ഭൈരവി എന്നാണ് അവരുടെ പേര് എന്ന് പറഞ്ഞു കേൾക്കുന്നു. കേരളത്തിലെ ഏറ്റുമാനൂരിലെ ശിവപ്രതിഷ്ഠയുണ്ട് അല്ലേ, അതെല്ലാവർക്കും അറിയാം. അത് അഘോരി രൂപത്തിലുള്ളതാണെന്നാണ് പറയണത്. പുരാണകാലത്ത് ഖരമഹർഷിയാണത്രേ ഈ പ്രതിഷ്ഠ നടത്തിയത്. പിൽക്കാലത്ത് ക്ഷേത്രം അങ്ങോട്ട് ജീർണിച്ചിട്ട് ജീർണാവസ്ഥയിലായി നശിക്കുന്ന സമയത്ത് വില്വമംഗല സ്വാമിയാർ അത് പുനരുദ്ധാരണം നടത്തിയതായിട്ടും കഥയുണ്ട്. ഇതുപോലെ ഹിന്ദുമതത്തിൽ ഈശ്വര സാക്ഷാത്കാരത്തിന് ഒന്നല്ല, ഒരുപാട് മാർഗങ്ങളുണ്ട്. ഏത് മാർഗത്തിലായാലും പരിപൂർണ സമർപ്പണവും സാധനകളും ത്യാഗവും മൂലം മാത്രമേ നമുക്ക് സിദ്ധികളിലെത്താൻ ആവുള്ളൂ എന്ന് മാത്രം. അതുപോലെ ആത്മജ്ഞാനത്തിനും കഴിയണമെങ്കിൽ ഇതുപോലെ ആയാലേ സാധിക്കുള്ളൂ. മാർഗം ഒരിക്കലും തെറ്റാണെന്ന് പറയണില്ല ഇവർ ചെയ്യുന്നത്. അഘോരികളുടെ മാർഗം അവരുടെ മാർഗം. ഇതുപോലെ പല മാർഗങ്ങളും നമുക്ക് ഈശ്വര സാക്ഷാത്കാരത്തിനായാലും മോക്ഷത്തിനായാലും ഉണ്ട്. ആ മാർഗങ്ങളിലൂടെ പോണമെന്ന് മാത്രം. എല്ലാ സാധനാ പ്രവാഹങ്ങളും ശക്തമായ ഗഹനമായ ഒരു പ്രവാഹം തന്നെയാണ്. ഇതെല്ലാം ഒരു സമുദ്രത്തിലേക്കാണ് എത്തണത്, ഈശ്വര സാക്ഷാത്കാരം എന്നുള്ള സമുദ്രത്തിലേക്ക്. പക്ഷേ നമ്മൾ നമ്മുടേതായിട്ടുള്ള ആ അത്യുത്തമ മാർഗം ഏതാണ്, നമുക്ക് സാധിക്കുന്ന മാർഗം ഏതാണ്, ആ രീതിയിലൂടെ പോയി അവിടേക്ക് എത്തുക എന്നുള്ളത് തന്നെയാണ് പ്രധാനം. ഇപ്പോൾ ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത് മുഴുവനും അഘോരികളുടെ അഘോര സമ്പ്രദായത്തിലുള്ള ആൾക്കാരുടെ കാര്യങ്ങളാണ്. അപ്പോൾ സന്യാസി സമൂഹത്തിലത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു വിഭാഗത്തെ പറ്റിയാണ് ഇപ്പോൾ പറഞ്ഞത്, അഘോരികൾ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു. അടുത്ത വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് വരാം. നന്ദി.